പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് ബുക്കിന്റെ അടിസ്ഥാനത്തിൽ ലാബ് അസിസ്റ്റൻസിന്റെ യോഗ്യതാ നിർണയ പരീക്ഷകൾ നടത്തുമെന്നും നൈറ്റ് വാച്ച്മാൻ ഉൾപ്പെടെയുള്ള പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. All Kerala Plus Two Lab Assistance Association സംസ്ഥാന സമ്മേളനം തിരുവനന്തപുരം ശിക്ഷക് സദനിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ ഓരോരുത്തരുടെയും സേവനം എത്ര സുസ്ഥിരമായിരുന്നു എന്നുള്ളത് വിലമതിക്കപ്പെടേണ്ടതാണ്. പലപ്പോഴും ഒരു സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമാണ്. ഞാനിപ്പോൾ ശ്രീ ജോർജ് ഇവിടെ ഇരിക്കുന്നു, എനിക്ക് വലിയ സന്തോഷം തോന്നി. ജോർജ് റിട്ടയർ ചെയ്തു എന്നാണ് പറയുന്നത്, എനിക്ക് തോന്നിയിട്ടില്ല. ജോർജ് റിട്ടയർ ചെയ്യേണ്ട ആവശ്യവുമില്ല സത്യത്തിൽ. എന്നാലൊരു മൂന്ന് പേര്, ശ്രീ ജോർജും ശ്രീ സജിയും ശ്രീ ജോസും, അത് നമ്മുടെ നിയമാധിഷ്ഠിതമായിട്ടുള്ള ചില സാഹചര്യങ്ങൾ കൊണ്ടങ്ങനെ സംഭവിക്കുന്നെങ്കിലും അവരുടെ ഊർജ്ജമായ പെരുമാറ്റം അവരൊക്കെ നിൽക്കുന്ന സ്ഥാപനങ്ങളെ എത്രത്തോളം ബലപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് നല്ല നിലയിൽ ബോധ്യമുണ്ട്. അല്ലെങ്കിൽ ഓരോരുത്തരുടെയും കാര്യത്തിൽ അത് തന്നെയായിരിക്കും. കാര്യം ആ സ്ഥാപനത്തിന് നമുക്ക് ഇടപെടാൻ കഴിയുന്ന അവസ്ഥയിൽ കുറെ കൂടി ബഹുജന പങ്കാളിത്തത്തോടു കൂടിയും സ്വീകാര്യതയുള്ള ആൾക്കാർ.
AKPLA സംസ്ഥാന പ്രസിഡന്റ് ജോൺ സി ജേക്കബ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുമേഷ് കാഞ്ഞിരം പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന ട്രഷറർ PM Zainuddin കണക്കും അവതരിപ്പിച്ചു. റിട്ടയർ ചെയ്യുന്ന ലാബ് അസിസ്റ്റന്റുമാരെ സമ്മേളനത്തിൽ ആദരിച്ചു. അരുൺ ജോസ്, സജി Thomas, George KC, Sajkumar IG, Anil Chembakassery, Benny Varghese, Biju Vettikuzhi, John Abraham, Bini M, Jose Joseph എന്നിവർ പ്രസംഗിച്ചു. ലാബ് അസിസ്റ്റൻസിന്റെ വിവിധ പ്രശ്നങ്ങൾ പരിഹരിച്ച മന്ത്രിക്ക് സംഘടനയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. AKPLA സംസ്ഥാന പ്രസിഡന്റ് ജോൺ സി ജേക്കബ് പതാക ഉയർത്തി. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് ഒരവലോകനം എന്ന വിഷയത്തിൽ ജോസഫ് കുര്യൻ സെമിനാർ അവതരിപ്പിച്ചു. ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുമ്പോൾ ലാബ് അസിസ്റ്റൻസിന്റെ ജോലിഭാരം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ബാച്ചുകളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ ലാബ് അസിസ്റ്റന്റ് തസ്തികകൾ അനുവദിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. i4U news, Ettumanoor.